എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വന്നേക്കണ നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റാണ് കളറിങ് വന്നേക്കണത്, ഗോൾഡിൻ്റെ ഡിസൈനും നല്ലൊരു വെറൈറ്റി നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. കുട്ടി ജിമിക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ഗോൾഡിൻ്റെ ഡിസൈനും അതിലിടകലർന്ന പേളിൻ്റെ ടൈപ്പായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ്. ചെയിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ ഡെയിലി യൂസ് ചെയ്യില്ലെങ്കിൽ ഷാമ്പു വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ആകുമ്പോൾ വിയർപ്പൊക്കെ ഇരുന്നിട്ടൊരു പച്ച കളർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു റിങ്ങാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റിങ്ങാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പിസ്ത കളറാണ് കേട്ടോ വന്നേക്കണത്. പിസ്തയും ഗോൾഡിൻ്റെ ഡിസൈനും വന്നിട്ടുള്ളൊരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ കളർഫുള്ളായിട്ടുള്ള മാലകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു കളർ ചേഞ്ച് വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനിൻ്റെ ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഈ മോഡലിലെ ലാസ്റ്റത്തെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ഇതുപോലത്തെ ബോക്സ് ചെയിൻ ഇല്ലേ, നല്ല ഗോൾഡ് പോലെ തോന്നുന്ന ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ അല്ലെങ്കിൽ ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഗോൾഡ് പോലെ തോന്നണ ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുല കണ്ണി ചെയിനില്ലേ, അതിൽ ഹെഡായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ നമ്മൾ ലക്ഷ്മിയുടെ മോഡലല്ല കൊണ്ടുവരാറ്, ഇത് ഹെഡാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണി ചെയിനാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഏഴ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതിൽ വന്നേക്കണ പാദസരമാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ ഇതുപോലത്തെ തിന്നായിട്ടുള്ള പാദസരം ഇടാ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ കയ്യിൽ സൈസുകൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഒരു വെറൈറ്റിയാണ്. അത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. കമ്മൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കളർ പോയി കഴിയുമ്പോൾ വീണ്ടും കളർ ചെയ്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കാട് ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ, പാലക്കാട് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻമേ ഇതുപോലത്തെ കളർഫുള്ളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, രണ്ടും കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഞ്ച് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ മോഡലുമൊക്കെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകളില്ലേ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ചെയിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡുമാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറ് കാണാനായിട്ട്. ഡിസൈനും അടിപൊളിയാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോ തൊട്ട് നമ്മൾ കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.